ഞാൻ പേര് പറഞ്ഞില്ല സമരത്തിന് പോലുള്ള ശേഷം ഇവരോട് ഞാൻ പറഞ്ഞു നേരത്തെ ഈ സമരത്തിനടുത്ത് വന്നിട്ട് നിങ്ങളെ പേരെന്താ നിങ്ങളെ പേരെന്താ ഇതാണോ സമീപനം എന്നോട് ഒന്ന് പേര് പറഞ്ഞു കൊടുക്കണം ഇത് പോലീസിന്റെ സബ് ഇൻസ്പെക്ടറിന്റെ നിങ്ങളുടെ ഉത്തരവാദിത്തങ്ങളുടെ വീഴ്ചയാണ് നിങ്ങളുടെ പ്രവർത്തകർ എല്ലാവരുണ്ട് നിങ്ങൾ എവിടുന്നാ വരുന്നത് നിങ്ങൾ എവിടെന്ന പോലീസായത് എന്നോട് വന്ന് പേര് ചോദിക്ക സമരം നടന്നു കൊടുക്കുമ്പോ നിങ്ങളല്ല ഏത് പോലീസാ കേരളത്തിലെ ഗവൺമെന്റിന് മോശം ഉണ്ടാക്കരുത് പിണറായി വിജയൻ മാധ്യമപ്രവർത്തകർ നോക്കിയിട്ടല്ലേ എന്നോട് മാധ്യമ പ്രവർത്തകരോട് എല്ലാരും ഇവിടെ പോലെ സമരം <laughs> ഞാൻ പറഞ്ഞു പുറത്തറ ഞാൻ വന്നിട്ട് പറഞ്ഞു പുറത്തറന്ന് നിങ്ങൾ ഇറങ്ങിയില്ല ആ പരിപാടി തുടങ്ങിയിട്ടില്ല തുടങ്ങിയിട്ടില്ല ഡ്യൂട്ടിട്ട് വീഡിയോ നിങ്ങൾ തടയണ്ട സമരം ചെയ്തിട്ടുണ്ടോ ഈ നഴ്സുമാരെ സമരം ചെയ്യുന്നവർ പോല നിങ്ങൾ അത്ര ഔട്ട് ചെയ്ത് നേരത്തെ നോട്ടീസ് കൊടുത്ത സമരാണ് എന്നിട്ട് എവിടെ ഷോ ഉണ്ടാക്കുന്നു നമ്മുടെ മുന്നോട്ട് പോകുന്നതാ നിങ്ങളെ പോലെ സുരേഷ് കോരി

ഇന്നത്തെ എല്ലാ പത്രത്തിലും സമരം നടക്കുന്നുണ്ടത് ഇല്ലേ ഔട്ടേജില്ലേ നിങ്ങൾ എന്താ നിങ്ങൾ എന്താ ഡ്യൂട്ടി എടുക്കാൻ വരായിരുന്നു പതിനൊന്ന് മണിക്ക് പറഞ്ഞ സമരം ഇരുപത് അങ്ങനെ കയറുന്നത് നിങ്ങൾ എന്താ ഒരു പത്തേ മുക്കാലിൽ വന്ന് ഒരു പോലീസുകാരനെ ആ ഗേറ്റ് നിർത്താൻ പറ്റാത്തത് ആര വീഴ്ച ഇവിടെ പിന്നെ അയാൾ വന്നിട്ട് സുരേഷ് ഗോപി കളിച്ചോ കാര്യമൊന്നുമില്ല ഞാൻ മാന്യമായി പറഞ്ഞത് പുറത്തേക്ക് പോവാന്ന് പോവാൻ അയാൾക്ക് സുരേഷ് ഗോപി നടത്തണം അപ്പൊ സി ഐ വരണം ആ വരട്ടെ സി എ വരട്ടെ നിങ്ങളെ വരുന്നവരെ വിളിക്ക് നിങ്ങൾ എന്താ പോലീസ് കേസെടുക്കല്ലേ കേസെടുക്ക എന്നിട്ട് ഒരു പോലീസ് എന്നിട്ട് സമരം കാണുന്ന തോണ്ടീറ്റ് നിങ്ങളെ പേര് പറയുമോ അത് എന്നോട് പേര് വയ്ക്കേണ്ട കാര്യം എന്താ നിങ്ങൾ എസ് ഐ സാറിന്റെ നിർദ്ദേശം അനുസരിക്കേണ്ടത് എസ് ഐ സാർ ഇത് മൊത്തത്തിന്റെ പ്രശ്നക്കാരൻ എസ് ഐ സാർ നിങ്ങൾ എസ് ഐ സാർ മാന്യമായി സമരം തീരേണ്ടതാണ്ട് ഡ്യൂട്ടി എടുക്കണ്ട ഡ്യൂട്ടിക്ക് എവിടെ പോയി ഡ്യൂട്ടിക്ക് എന്നിട്ട് ഇവിടെ ഒന്ന് സുരേഷ് കോപിഷ്ടായില്ല അല്ലാതെ